എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ അനുഭവങ്ങളിലുള്ള കുറച്ച് കാര്യങ്ങൾ, എല്ലാവർക്കും അനുഭവം ഉണ്ടാവാം, അതിൽ കുറച്ച് കാര്യങ്ങളെ ഒന്ന് വ്യക്തമാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ചില നിമിത്തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഞാൻ ഇത് പറയുമ്പോൾ ചിലർക്ക് തോന്നാം ഇതൊക്കെ ഒരു നിസാരമായിട്ടുള്ള കാര്യമല്ലേ എന്ന്. ഈ നിസാരം സാരം എന്ന് പറയുന്നത് ആപേക്ഷികമാണ്. നമ്മളിപ്പോൾ പല സ്ഥലങ്ങളിലൊക്കെ പോയി കണ്ട് പലതും മനസ്സിലാക്കുന്നുണ്ടെങ്കിലും എല്ലാവരും ഒരേ കാര്യം തന്നെയല്ല മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചില ആളുകൾ ചില കാര്യങ്ങളിൽ ഫോക്കസ്ഡാണ്. അപ്പം നമ്മൾ കാണുന്ന മണ്ണ് ചെളി ചിലർ കാണുന്നു, ചിലർ ആ ചെളി എടുത്തിട്ട് അതിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കാറുണ്ട്. നമ്മൾ കാണുമ്പോൾ വെറും ചെളിയാണ്, ചെളി മണ്ണാണ്. ചിലർ അതിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കും. ചിലർ ആ ചെളികളെ കൂട്ടി മണ്ണൊക്കെ കൂട്ടി രൂപങ്ങളുണ്ടാക്കും. നമ്മൾ കാണുന്ന കല്ല്, നമ്മൾ ചിലർ നമ്മുടെ പടികൾക്ക് കാല് വെക്കാൻ വേണ്ടി പടികൾ ഉണ്ടാക്കാൻ വേണ്ടി കല്ലെടുക്കുന്നു. ചിലർ അതിൽ നിന്ന് ശില്പങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ ആളുകളുടെ കാഴ്ചപ്പാടനുസരിച്ചിട്ട് ഓരോന്നിനും മഹത്വം കൂടും, മഹത്വം കുറയുകയും ചെയ്യും. അതുകൊണ്ട് ഒന്ന് അത് മാത്രമായി പരിമിതപ്പെടുത്തിയിട്ട് നമ്മൾ കാണരുത്. ഓരോന്നിനും ഓരോ തരത്തിലുള്ള മഹത്വങ്ങളുണ്ട്. അത് അറിയുന്നവരുടെ അടുത്തെത്തുമ്പോൾ അതിന് മഹത്വം കൂടും, അല്ലേ? മുളയെ ചുംബിച്ച് മുരളിയായി മാറ്റുന്ന മുരഹരപദ പത്മം കുമ്പിടുന്ന എന്ന് പറഞ്ഞ പാട്ട് കേട്ടിട്ടില്ലേ? വെറും മുളയാണ്, അതിനെ ഓടക്കുഴലാക്കി മാറ്റുന്നുണ്ട്, അല്ലേ? നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ നിസാരമായി തള്ളുന്ന പലതും നിസാരമല്ല. അതിന് മഹത്വം അറിയുന്നവർക്ക് അറിയാമെന്ന് മാത്രമല്ല, അറിയാത്തവർ അതിനെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളത് മാത്രമേ നമ്മൾ ചിന്തിക്കേണ്ടുള്ളൂ. അല്ലാതെ അത് ശരിയല്ല ഇത് ശരി എന്നൊന്നുള്ള അഭിപ്രായമൊന്നുമില്ല. ഞാനിന്ന് പറഞ്ഞു വരുന്നത് പാമ്പുകളെ പറ്റിയിട്ടാണ്. പാമ്പുകൾ നമ്മളെ നാട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. കടിക്കുന്ന പാമ്പുണ്ട്, കടിക്കാത്ത പാമ്പുണ്ട്, വിഷമുള്ള പാമ്പുണ്ട്, വിഷമില്ലാത്ത പാമ്പുണ്ട്, അങ്ങനെ പലതരത്തിലുള്ളതുണ്ട്. കൂടിയ വിഷമൊക്കെ ഉള്ളതുണ്ട്. എല്ലാം ശരിയാണ്. ഈ പാമ്പുകളെ ചിലർ പറയുന്നു പാമ്പുകൾ വീട്ടിൽ വന്നാൽ നല്ലതല്ല.
ചിലർ പറയുന്നു പാമ്പിനെ സ്വപ്നം കാണുന്നതേ നല്ലതല്ല എന്ന് പറയും, ദുസ്വപ്നമായിട്ട് പറയും. അപ്പോൾ എന്തുകൊണ്ടാണ് പാമ്പുകൾ വീട്ടിൽ വരുന്നത്? എന്തുകൊണ്ടാണ് പാമ്പുകളെ സ്വപ്നം കാണുന്നത്? രണ്ട് കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ഈ പാമ്പുകൾ വീട്ടിൽ വരുന്ന സമയത്ത് അതൊരു ദുസ്സൂചനയായിട്ടാണ് പറയാറുള്ളത്. എന്തോ ഒരു ദുർലക്ഷണം കാണിക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പാമ്പുകളുടെ ആവണം. ഈ പാമ്പുകൾ നമ്മൾ വെറുതെ കാണുന്ന സമയത്ത് വിഷമുള്ള ജീവി അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉരഗങ്ങളാണ് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതിനപ്പുറത്ത് ഈ പാമ്പുകൾ നമ്മളായിട്ടൊരു ബന്ധമുണ്ട്. ബീജരൂപിയാണ് നാഗങ്ങൾ. ബീജങ്ങൾക്ക് നാഗങ്ങളുടെ രൂപമാണ്. അപ്പോൾ അതൊക്കെ ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ ബീജമെന്ന് പറയുന്നത് നമ്മൾ നമ്മളാവാൻ വേണ്ടി ഉണ്ടായ ആ കണ്ടന്റ് ബീജം ശരിക്കും നാഗരൂപമാണ്. പിന്നീട് നമ്മളുടെ കുണ്ടലിനി ശക്തി അത് ഇതൊക്കെ നമ്മൾ ചിന്തിച്ച് നാഗരൂപമാണെന്ന് പറഞ്ഞിട്ട് അതിലൊന്നും പിന്നെ ആളുകൾക്ക് അത് അറിയില്ല. ഞാൻ പറഞ്ഞത് വ്യക്തമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നാഗങ്ങൾ എന്നുള്ളത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഭൂമിയിലുള്ള പല ജൈവ വൈവിധ്യങ്ങളൊക്കെ നമ്മൾക്ക് പല അറിവുകളും തരുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ പറഞ്ഞു വരുന്ന പാമ്പുകൾ വീട്ടിൽ വന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഒരു ദുസ്സൂചനയാണെന്നുള്ളതാണ്. അഥവാ പാമ്പുകളെ സ്വപ്നം കണ്ടാലും അത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഈ പാമ്പുകൾ വീട്ടിൽ വന്ന് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് നമ്മുടെ വീട്ടിൽ രാഹുവിൻ്റെ നക്ഷത്രവുമായി ബന്ധപ്പെട്ടതോ രാഹുവിൻ്റെ ദശയുമായി ബന്ധപ്പെട്ടതോ ആയ ആളുകളുണ്ടോ എന്നാണ്. ആർക്കെങ്കിലും രാഹു ദശയോ അപഹാരമുണ്ടോ എന്നുള്ളത് അറിയണം. രാഹുവിൻ്റെ നക്ഷത്രമുള്ള ആളുകളുണ്ടോ എന്നറിയണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ ആ വിഷയങ്ങൾക്ക് കാരണമുണ്ട് എന്ന് മനസ്സിലാക്കുക. ദോഷമുള്ളൊരു കാലഘട്ടമാണെന്ന് മനസ്സിലാക്കിയിട്ട് ആദ്യം നമ്മളെന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർപ്പക്ഷേത്രങ്ങളിൽ പോയിട്ട് അവിടെ പ്രാർത്ഥിച്ച് ഒരു സർപ്പരൂപം വെച്ച് തൊഴുത് സമർപ്പിക്കുക. വളരെ ലളിതമായിട്ടുള്ള വലിയ ചിലവൊന്നുള്ള പരിഹാരമൊന്നുമല്ല. സർപ്പക്കാവുകളിലോ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് സർപ്പരൂപം വെച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. അഥവാ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു സർപ്പബലി, ആശ്ലേഷ ബലി ചെയ്യുക, പാമ്പിന് നുറുമ്പാലും കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് ആ ഒരു ദോഷത്തിനൊരു പരിഹാരം കാണണം. നമ്മൾ ഇതിപ്പോൾ പറയുന്ന ആർക്കും ചെലവില്ലാത്ത ഛേദമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ അതുകൊണ്ട് ഭയക്കമൊന്നുമല്ല വേണ്ടത്. വളരെ ഇതായിട്ട് ചിന്തിക്കുക, ഗൗരവത്തോടു കൂടിയിട്ട് കാര്യം മനസ്സിലാക്കുക, എന്തോ ദുർനിമിത്തമാണ് എന്ന് മനസ്സിലാക്കുക. എന്തെന്നുള്ളത് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ പേടിക്കില്ല. ഒരാൾ ഒരു ദുർനിമിത്തമാണ്, ഒരു ദോഷം വരാനുള്ള ഒരു സൂചനയാണെന്ന് പറയും.
ഞാനിത് പറയാൻ കാരണം, ഞാൻ പലരും ഈ പറഞ്ഞ പോലെ പാമ്പിനെ വീട്ടിൽ വന്നിട്ടുണ്ട്, പാമ്പിനെ സ്വപ്നം കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ വിഷയങ്ങൾക്ക് ചില ശേഷമുണ്ടായ ചില ഫലങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ ഉൾക്കൊണ്ടിട്ടാണ് ഈ കാര്യം പറയുന്നതെന്ന് കൂടി മനസ്സിലാക്കുക. പാമ്പുകൾ വീട്ടിൽ വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തരം പാമ്പുകളായാൽ പോയി, ഏത് തരം പാമ്പായാലും, ഇപ്പോൾ വലിയ പാമ്പ് ചെറിയ പാമ്പ് എന്നല്ല, പാമ്പുകൾ വീട്ടിൽ എന്ന് പറയുന്നത് നമുക്ക് വീട്ടിൻ്റെ വരാന്തയിൽ കയറുകയോ വീട്ടിൻ്റെ ഉള്ളിൽ കയറുകയോ ഒക്കെ ചെയ്താൽ കുറച്ചുകൂടി ഗൗരവം. അപ്പോൾ മുറ്റത്തൂടെയൊക്കെ പാമ്പുകൾ പോകും, സ്വാഭാവികമാണ്. നമ്മുടെ ഭൂമിയിലൊക്കെ പാമ്പുണ്ട്, നമ്മുടെ ഭൂമിയിലെ സ്ഥലത്തൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വരും. മുറ്റത്തേക്ക് കയറി വരിക, വീട്ടിലോട്ട് കയറി വരിക, വാതിക്കലേക്കൊക്കെ വരിക, ഇതൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഒരു പൊരുൾ. ഒന്ന് ചിന്തിക്കുക. ഇത്തരം വിഷയങ്ങൾ നമ്മളെപ്പോഴും ഗൗരവത്തോടു കൂടി കാണണം, സർപ്പപ്രീതി വരുത്തണം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ കുടുംബത്തിൽ ആർക്കാണ് ഈ ദോഷമുള്ളതെന്ന് കണ്ടെത്തിയിട്ട് അവർക്ക് വേണ്ടുന്ന പരിഹാരങ്ങൾ കൂടി ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരമാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് പോസ്റ്റ് ചെയ്തത്. എല്ലാവർക്കും ദോഷമൊന്നും ഇല്ലാതിരിക്കട്ടെ, എല്ലാവരും നന്നായിരിക്കട്ടെ, സമാധാനമായിട്ടിരിക്കട്ടെ, എല്ലാവരെയും നാഗദേവതകളൊക്കെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. വീണ്ടും കാണുമ്പോൾ.